തിരുവനന്തപുരം amayizhanjan തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ സർക്കാർ ഇടപെടുന്നു. പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം മറ്റന്നാൾ ചേരും. റെയിൽവേ DRMും യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിൽ റെയിൽവേയെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തുകയാണ് CPIM നേതൃത്വം.
ഇന്ത്യൻ റെയിൽവേക്കും കേന്ദ്ര മന്ത്രാലയത്തിനും മനുഷ്യത്വം ഒരു തരിമ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ജോയിയുടെ കുടുംബത്തിന് ഏറ്റവും ഉചിതമായ ഒരു നഷ്ടപരിഹാരം ഏറ്റവും അടിയന്തരമായി നൽകാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറാകണം. ഈ സാധു മനുഷ്യൻ്റെ ഈ ദുരവസ്ഥയ്ക്ക്, ദുരന്തത്തിന് ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടതാണ്. അത് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ ഇന്ത്യൻ റെയിൽവേ മന്ത്രിയിൽ നിന്നും മന്ത്രാലയത്തിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നു. അത് ഇപ്പോഴും വൈകുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, അങ്ങേയറ്റം അനൗചിത്യമാണ്. ഇത് കാണിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തി രണ്ടാമതൊരു കത്തുകൂടി ഇന്നലെ എഴുതിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ റെയിൽവേയുടെ നിസ്സഹകരണം പല സന്ദർഭങ്ങളിലുമുണ്ടായി.
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. Good evening R Roshipal. Amayizhanjan തോടിന്റെ പഴയ അവസ്ഥ, അതിൽ കൊണ്ടുവന്ന പദ്ധതികളെ പറ്റിയൊക്കെയാണ് നമ്മൾ വിശദമായി പറഞ്ഞു പോയത്. ഇപ്പോൾ പ്രതീക്ഷ നൽകുന്നത് മുഖ്യമന്ത്രി വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് വിളിച്ചിരിക്കുന്ന യോഗമാണ്. ഈ യോഗത്തിൽ പദ്ധതികൾ പൂർത്തിയാക്കുന്നതിലേക്ക്, കാര്യക്ഷമമായി ആ തോടൊന്ന് ശുചിയാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിക്കാമോ? എന്തൊക്കെ കാര്യങ്ങളാണ് അണിയറയിൽ ഇപ്പോൾ നടക്കുന്നത്?
സുജയ, തലസ്ഥാന നഗരിയിൽ വലിയൊരു ബാധ്യതയായി amayizhanjan തോടും അത് പിന്നീട് ചെന്നെത്തുന്ന പാർവതി പുത്തനാറും മാറുന്നൊരു സാഹചര്യമാണ്. ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾക്ക് കാരണം നഗരവാസികൾ തന്നെയാണ്. ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം പ്ലാസ്റ്റിക് മാലിന്യമടക്കം അറവ് മാലിന്യമടക്കം ചാക്കിൽ കെട്ടി പ്ലാസ്റ്റിക് കവറുകളിൽ കൃത്യമായി പാക്ക് ചെയ്ത് ഈ തോട്ടിലേക്ക് കൊണ്ട് തള്ളുന്ന ഒരു സാഹചര്യം. ഇന്ന് ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ജോയി വെള്ളത്തിലേക്ക് വഴുതിപ്പോയതിനു ശേഷം ആ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. ഇന്നും ഈ ജോയിയെ കാണാതായ ഇടത്ത് അവിടെ കോർപ്പറേഷനിലെ കുറച്ച് ശുചീകരണ തൊഴിലാളികൾ അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ശാശ്വത പരിഹാരം കാണാനുള്ള ഒരു നീക്കവും കോർപ്പറേഷൻ ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും ജോയിയുടെ ജീവൻ ഒടുക്കേണ്ടി വന്നു ഇതിനൊരു പരിഹാരത്തെക്കുറിച്ച് ആലോചിക്കാൻ എന്നതാണ്. ഏതായാലും അടുത്ത ദിവസം മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുക്കുന്നു. അതിൽ റെയിൽവേ DRM ഉണ്ടാകും. റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിനടിയിലൂടെ മാലിന്യം പോകുന്നു. അവിടെ കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് നഗരത്തിലെ ഏറ്റവും പ്രധാന പ്രശ്നമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതുവഴി തമ്പാനൂർ മേഖല, രാജാജി നഗറിലടക്കം വെള്ളക്കെട്ടുണ്ടാകുന്നു. അവിടെ വലിയ രോഗങ്ങൾ പടരുന്നു എന്നാണ് വാർത്താക്കുറിപ്പിൽ. അതിന് പരിഹാരം കാണാനാണ് ഇത്തരമൊരു യോഗം വിളിച്ചു ചേർത്തെന്ന് വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ നഗരത്തിലാകമാനം മാലിന്യമാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം അടിയിൽ മാത്രമല്ല, അത് 117 മീറ്ററിനപ്പുറത്തേക്ക് നമ്മൾ കണ്ടതാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയ ഭാഗം. അത് ഏതാണ്ട് 250-300 മീറ്റർ അപ്പുറമാണ്. അവിടെ തുടങ്ങി എല്ലായിടത്തും പാർവതി പുത്തനാർ അവസാനിക്കുന്ന കടലിൻ്റെ ഓരം വരെ ഈ മാലിന്യമാണ്. അത് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ മനുഷ്യ വിസർജ്യമടക്കം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഓപ്പറേഷൻ അനന്ത പോലെയുള്ള എന്തെങ്കിലും ഒരു നല്ല പദ്ധതി വേണം എന്നത് എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു വിശദമായ ചർച്ചകളും ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.